പെയിന്റ് ഉണ്ട്, ഇരുപത് ലിറ്റർ അവിടെ കൊണ്ടാച്ചിട്ടുണ്ട്. കേളപ്പേട്ടൻ എടുക്കുമോ നോക്കുന്ന? അതിങ്ങെടുത്ത, ആ അതിങ്ങെടുത്ത.
ആ ഇങ്ങെടുക്കാം ഇങ്ങെടുക്കാം ഇങ്ങെടുക്കാം.
ഞാനിങ്ങ് എടുക്കുവായിരുന്നു.
ആ നിങ്ങൾ എടുക്കുവായിരുന്നു, നടന്നു വിട്ടാണ്. ഈ
എല്ലാ മോനെ, ഇനി പറഞ്ഞ പോലെ അത് ഇരുപത് ലിറ്ററിന്റെ പെയിന്റ് വാങ്ങിക്കൊണ്ടാച്ചിക്ക്.
ആ
ആ
ഈന് മാത്രം പെയിന്റ് ഇവിടെ ഏടടിക്കുവാനാ?
കേളപ്പേട്ട ആ ഭാഗത്ത് പെയിന്റ് അടിക്കാൻ ബാക്കിയുണ്ട്, പിന്നെ അങ്ങേ ഭാഗത്ത് അടിക്കാൻ ബാക്കിയുണ്ട്, ചെറിയ ഭാഗം, പിന്നെ മുമ്പിലും ചെറിയൊരു സ്പേസ് ബാക്കിയുണ്ട്.
ഒന്നാടുണ്ട്. ആ ചെറിയ ഭാഗം മുമ്പിൽ മുമ്പ് ആ അതിന് ഞാൻ ചോദിക്കുന്നതിനെ കൊണ്ടൊന്നും അതിന് പത്ത് പോരേനോ മനെ, ഇരുപതെന്നെ മാണേനോ?
ജാനുവരി ഇരുപത് ലിറ്റർ വേണം. ആ
വേണോ വേണം അല്ലേ? അല്ല, ഞാൻ പീടിയക്കാരൻ പറഞ്ഞെന്ന് വെച്ചാല് ഞാൻ കൊടുത്തി പത്ത് ലിറ്റർ വാങ്ങിക്കോ, എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഒരു പത്ത് ലിറ്റർ വാങ്ങിക്കോ എന്ന് പറഞ്ഞു.
ആ പീഡിയക്കാരനോ മേസ്തിരി അല്ല ഞാനോ?
മേത്തിരിഞ്ഞ മനെ, അല്ല അതുകൊണ്ടല്ല, അല്ല വെറുതെ പൈസ.
എന്റെ മോനെ,
ആ
ജാനുവർത്തി ഞാൻ പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി പെയിന്റ് അടിക്കാൻ തുടങ്ങിയിട്ട്.
എന്റെ മോനെ, ഇനി കൊല്ലം കൂടുതൽ പണിയെടുക്കുന്നതിനനുസരിച്ചിട്ട് പെയിന്റിന്റെ അളവ് കൂട്ടണോ?
പത്ത് പോരേനോന്നാ ഞാൻ ചോദിക്കുന്നേ.
ആ
ജാനുവർത്തി ശരിക്ക് പറഞ്ഞാൽ മുപ്പത് ലിറ്റർ പെയിന്റ് വേണം.
അമ്മ
ഞാനും എൻ്റെ പണിക്കാരായതുകൊണ്ട് മാത്രമാണ് ഇരുപത് ലിറ്ററിൽ ഒപ്പിക്കുന്നത്.
ആയി ശരിയാ,
ഇരുപത് ലിറ്റർ വേണമെന്ന് പറഞ്ഞ് ഇരുപത് ലിറ്റർ വേണം.
എന്നാ വാങ്ങിക്കോ മോനെ, എന്നാ പ്രശ്നമൊന്നുമില്ല. ഇരുപതാണെങ്കിൽ ഇരുപത് ആയിക്കോട്ടെ. ആ
Two hours later.
മേസ്തിരിക്ക് ഒരു തെളിച്ച കുറവുണ്ടല്ലോ.
ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. മുന്നിലുള്ള പെയിന്റെല്ലാം അടിച്ച് കഴിഞ്ഞ് സാധാരണ നമ്മൾ രണ്ട് കോട്ടല്ല അടിക്കലേ, ഇത് മൂന്ന് കോട്ട അടിച്ചിട്ടും പത്ത് ലിറ്റർ ബാക്കിയാ. ഏഹ് ഇതിപ്പം ജാനുവർത്തി കണ്ട എനിക്ക് മറുപടി പറയാൻ പറ്റൂല. അനിയാട്ടാ നിങ്ങളൊന്നും പറയണ്ട, ഒന്നിങ്ങോട്ട് വാ. നിങ്ങൾ പോകുമ്പോൾ അങ്ങെടുത്തോ, ഞാൻ കൂലിയൊന്നും കുറക്കൂല.
ഉയ്യന്റെ അമ്മ, എനക്ക് വേണ്ടേ വേണ്ട, എനക്ക് വേണ്ടേ വേണ്ട. കേളപ്പേട്ടനെ കണ്ടിട്ടുണ്ടല്ലോ.
ഇത് അന്നേരേ ജാനു എടുത്ത് പറഞ്ഞിട്ടില്ലേ പത്ത് വാങ്ങിയാൽ മതി പത്ത് വാങ്ങിയാൽ മതിന്ന്. ഇതിപ്പം പത്തിനെക്കാട്ടും ജാസ്തിയുണ്ട് പെയിന്റ്. ഇതെന്നാ ചെയ്യാ?
അപ്പം നിങ്ങൾക്ക് രണ്ടാൾക്കും എന്നെ സഹായിക്കാൻ പറ്റൂല.
ഇതിൻ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. ഞങ്ങൾക്ക് വേണ്ട,
എൻ്റെ ഇതിൻ്റെ വഴി എൻ്റെ എടുക്കുന്നുണ്ട്. ഞാൻ പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഒരു സഹകരണമില്ലാത്ത പണിക്കാർ.
ഓലെന്നാ ആയിക്കോട്ടെ.
നമ്മളെവിടെയാ കളി?
മോനെ കുയിന്നറിഞ്ഞിനാ ഇല്ലേ പറയണേ, നമുക്കൊരു ഇരുപത് ലിറ്ററും കൂടി വാങ്ങാലോ.